machambeeZസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ വന്നിട്ടുള്ളത് പിന്നെ നമ്മളെ കാടക്കൂട്ടിൽ കുറച്ച് മുരിങ്ങ ഇലയായിട്ടാണ്, നല്ല ഫ്രഷ് മുരിങ്ങ ഇലയായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ രാവിലത്തെ ഫുഡ് എല്ലാം കൊടുത്തു കഴിഞ്ഞു. അത് രാവിലെ തന്നെ ഒരു 7 മണിയാകുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ രാവിലെ ഫുഡെല്ലാം കൊടുക്കും. അതിന് ശേഷം നമ്മളൊരു 9-10 മണിയാകുമ്പോഴത്തേക്ക് ആഴ്ചയിൽ 2 ദിവസമായിട്ടാണ് നമ്മളിങ്ങനെ ഈ പച്ചിലകൾ കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ ഇലകൾ കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത് ഏകദേശം ഒരു മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ കൊടുത്തതിന് ശേഷം നല്ല റിസൾട്ടാണ്. മുരിങ്ങ ഇലയും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ പപ്പായ ഇലയാണ് നമ്മൾ ഇതുവരെ കൊടുത്തു വന്നത്. പിന്നെ അപ്പോൾ നമുക്കെല്ലാവർക്കും കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഇവർ അത്യാവശ്യം നന്നായിട്ട് ഇത് കൊത്തി കഴിക്കും. അത് കഴിച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള വിറ്റാമിൻസ് ഇവർക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ പരസ്പരം കൊത്തുകൂടാനുള്ള ഈ ടെൻഡൻസി ഉണ്ടാവും, അത് പരമാവധി കുറഞ്ഞ് കിട്ടും. ചിലപ്പോൾ ഇങ്ങനെ ഇത് ഒരു കൊത്തുകൂടിയിട്ട് പുറത്തെല്ലാം ബ്ലഡ് വരുന്ന ആ ഒരു പരിപാടിയുണ്ട്, അതൊന്നും ഇല്ലാണ്ടാവും. അത് വളരെ നല്ല റിസൾട്ടാണ് കാണാൻ തുടങ്ങിയിട്ടുള്ളത്. കാരണം ഞാൻ ഏകദേശം ഒരു മാസം ആയുള്ളൂ കൊടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എഗ്ഗിൻ്റെ കാര്യത്തിലായാലും എഗ്ഗ് കുറച്ച് കൂടുതൽ തന്നെയാണ് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ അസുഖങ്ങളോ കാര്യങ്ങളോ എല്ലാം കുറവാണ്. ഏറ്റവും വലിയ കാര്യം തന്നെ പരസ്പരം കൊത്താനുള്ള ആ ഒരു ടെൻഡൻസി കുറഞ്ഞ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ കാര്യത്തിൽ ഫുഡിന് കുറച്ച് കുറവ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ദിവസം ഒരു 3.5 കിലോ കൊടുക്കുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 3 കിലോ അല്ലേ ഇപ്പോൾ കഴിക്കുന്നുള്ളൂ. അപ്പോൾ അതും ഒരു നല്ലൊരു കാര്യമാണ്. ഈ പിന്നെ കാട വളർത്തലിൽ ഏറ്റവും പിന്നെ ഇത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡിൻ്റെ കാര്യം തന്നെ. കാരണം ഇവർക്ക് കറക്റ്റ് ഫുഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ കൃത്യമായിട്ടുള്ള അളവിലുള്ള മുട്ടകൾ കിട്ടുള്ളൂ. പപ്പായൻ്റെ ഇലയും ഇതുപോലെ തന്നെ നല്ലോണം കഴിക്കും. ഞാൻ ഇന്ന് കൊടുത്തത് മുരിങ്ങേൻ്റെ ഇലയാണ്. ഇത് നമ്മളിപ്പം പുതുതായിട്ട് ചെയ്ത കേജ് സിസ്റ്റമാണ്. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം ഒരുപാട് ജോലി ഭാരവും കുറവാണ്. അതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് കാര്യങ്ങൾ പിന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഫുഡ് കൊടുക്കാനായാലും ഈ പിന്നെ അതേപോലെ വെള്ളം കൊടുക്കാനായാലും പിന്നെ വെള്ളം പിന്നെ നിപ്പിൾ ഡ്രിങ്കിങ് സിസ്റ്റമാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം കൊടുക്കാനും എല്ലാം വളരെ സൗകര്യമാണ്. അതേപോലെ ഏറ്റവും കൂടുതൽ പിന്നെ നല്ലതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റമാണ്. ഡെയിലി ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഒരു ചളിവാതിൽ കെട്ടിക്കിടക്കുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഏറ്റവും എനിക്ക് തോന്നുന്നത് ഏറ്റവും കാട വളർത്താൻ അനുയോജ്യമായിട്ട് പിന്നെ തോന്നുന്നത് ഇതേപോലെ തന്നെ ഹൈടെക് കേജുകളാണ്. നിലത്ത് നമ്മൾ പിന്നെ തറയിലിട്ട് വളർത്തുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ദുർഗന്ധവും അതുപോലെ തന്നെ ശ്വാസം മുട്ടലെല്ലാം അനുഭവപ്പെടും. ഈ ഒരു ഇതൊരു ക്ലീൻ ചെയ്യുന്ന സമയത്ത് അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ പൊടിപടലങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം ക്ലീനായിട്ട് നീറ്റായിട്ട് നിൽക്കുന്നുണ്ട്.
അപ്പം പിന്നെ പുതുതായിട്ട് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരോട് പിന്നെ പറയാനുള്ളത്, ദാ ഇതേപോലുള്ള കേജുകൾ ചെയ്യുക. പിന്നെ ഹൈടെക് കേജിൽ പലതും ചെറിയ ഹൈറ്റ് കുറഞ്ഞ, അതേപോലെ തന്നെ വേസ്റ്റിൻ്റെ അവിടെയും ഹൈറ്റ് കുറഞ്ഞിട്ടാണ് കാണുന്നത്. പക്ഷെ അത് ചെയ്യാണ്ട് നമ്മളിപ്പോൾ എന്തായി ചെയ്ത പോലെ പിന്നെ കേജിൻ്റെ അടിയിൽ ഒരടി ഉയരെങ്കിലും മിനിമം പിന്നെ ഈ വേസ്റ്റിൻ്റെ ട്രേയും ഇതിൻ്റെ കേജുമായിട്ട് വെക്കണം. എന്നാൽ മാത്രമേ പിന്നെ നമുക്ക് പിന്നെ നല്ല ഭംഗിയായിട്ട് അധികം പിന്നെ കച്ചറയോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് നല്ല ക്ലീനായിട്ട് നീറ്റായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്.